എൻ്റെ മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന, എന്നെ ഒരുപാട് ദേഷ്യപ്പെടുന്ന, എന്നോട് ഒരുപാട് വെറുക്കുന്ന, എന്നെ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സബ്സ്ക്രൈബറും സബ്സ്ക്രൈബ് വീഡിയോ ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർക്കും ഒരുപാട് സന്തോഷം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, നമുക്ക് ബിഗ് ബോസ് എപ്പിസോഡിലേക്ക് കടക്കാം. ഇന്നലെ നിങ്ങൾ എപ്പിസോഡ് കണ്ട? എൻ്റെ പൊന്നെ, ഇന്നലെ എപ്പിസോഡ് കണ്ടിട്ട് ഒരു തലയും കൂടി എനിക്കുണ്ടെങ്കിൽ ആ തല തല്ലി പൊളിച്ച് കളഞ്ഞ് ഈ ഒരു തല മാത്രം മതി എന്ന് പറഞ്ഞ് പോയേനെ. മനുഷ്യസ്നേഹി, ലോക നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നടന്മാരെ പട്ടികയിൽപ്പെട്ട മോഹൻലാൽ, അതുപോലെ തന്നെ മനുഷ്യസ്നേഹി, മനുഷ്യത്വമുള്ളവൻ. ഇന്നലെ ആ മനുഷ്യത്വമുള്ള ആൾ വന്നിരുന്ന് സംസാരിച്ചാൽ നിങ്ങൾ കേട്ടാ? ഈ മനുഷ്യത്വമുള്ള ആൾ എന്തിനായി ശനിയാഴ്ച കൊണ്ട് കയറി വരുന്നത്? നാട്ടുകാരെ തെറി കേൾക്കാനാ? എൻ്റെ പൊന്നെ, ഇന്നലെ വന്നിട്ട് നിങ്ങൾ നോക്ക്, ഞാൻ പറയണതല്ല, നിങ്ങൾ മോഹൻലാൽ എന്ന് പറഞ്ഞൊരു ആങ്കർ, അയാൾ ജനങ്ങളുടെ പ്രതിനിധിയായിട്ടെന്നാണ് അയാൾ വാ തോരാതെ മുഴ ഓരോ മുഴത്തിലും മുഴത്തിൽ പറയുന്നുണ്ട്, ഞാൻ ജനങ്ങളുടെ പ്രതിനിധി, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വന്നിരിക്കുക എന്ന് പറയുന്നുണ്ട്. ഈ പെണ്ണ് പിടിക്കാൻ എന്ത് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ചെന്നിരിക്കണം? അയാൾ അയാളുടെ കുടുംബത്തിനും അയാൾക്കും വേണ്ടി സംസാരിക്കാൻ വന്നിരിക്കുക, ബിഗ് ബോസിന് വേണ്ടി. കാരണം തുട്ട് കിട്ടണം, പണം കിട്ടണം, പണമാണ് എനിക്ക് മുഖ്യം. അതിനുവേണ്ടി എന്ത് നാറിത്തരം, എന്ത് ചെറ്റത്തരം, എന്ത് ഊളത്തരം ഞാൻ പറയും. അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കേട്ടാൽ മതി, ഇഷ്ടമല്ലെങ്കിൽ ബിഗ് ബോസ് ഓഫ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിക്കോ എന്നുള്ള മനുഷ്യ നമ്മുടെ ഒക്കെ മുഖത്തേക്ക് ഇയാൾ കാർപ്പിച്ച് തുപ്പല്ലേ ചെയ്തത് മോഹൻലാൽ. അയാൾക്ക് എന്തെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അയാൾ ഇന്നലെ സംസാരിച്ചത് എന്താ? വന്ന വഴിക്ക് തന്നെ ബിഗ് ബോസ് ഹോട്ടലിലെ ടാസ്കിനെ കുറിച്ചാണ് സംസാരിച്ചത്. ഒരു സ്ഥലത്ത് ശ്വേതേനെ കൊണ്ട് നിർത്തി, ഒരു നേരത്ത് സാബുവിനെ കൊണ്ട് നിർത്തി, ഇവർ രണ്ടുപേരും കൊണ്ട് നിർത്തി അവരെ കേൾക്കൽ, അവരോടുള്ള കാര്യങ്ങളെല്ലാം അവരെ ഇതെല്ലാം കേൾക്കുന്നത്, സാബുമോൻ്റെ കാര്യങ്ങൾ കേൾക്കുന്നത്, ഇത് രണ്ടും കേട്ടിട്ട് ബിഗ് ബോസിലുള്ള ഈ മുടീനെയും ഈ ഹാൻസിബനെയും ഈ കൊണ്ട് വഴക്ക് പറയാനും മാത്രം ജാസ്മിനെ വാനോളം പുകഴ്ത്തുക. ജാസ്മിൻ അവിടെ ചെയ്തത് എല്ലാം സത്യസന്ധമായുള്ള കാര്യങ്ങൾ. അവളാണ് അവിടെ ഏറ്റവും വലിയ കന്യാമറിയം. അവളെ പൊക്കിക്കൊണ്ടുപോരുക, വേറെ അവിടെ ഒരാൾക്ക് പോലും ഒരു വാക്ക് സംസാരിക്കാനുള്ള സ്പേസ് കൊടുക്കില്ല. കാരണം എന്താണ്? ഏത് നേരം ചോദിക്കുന്ന ആരോടാണ്? നമ്മുടെ സിജോനോട്. സിജോ, നിന്റെ അഭിപ്രായം എന്താണ്? അപ്പോൾ സിജോ എന്താ പറയുക? ഈ മൂട് താങ്ങിനെ മൂട് താങ്ങി നടക്കുന്ന ഒരു തെണ്ടി, അവന് ഒരു ഇടി കിട്ടിയാൽ പോരാ, അവൻ്റെ മറ്റേ കവളത്തും കൂടി ഇടിച്ച് പൊളിക്കണ്ടായിരുന്ന നമ്മുടെ റോക്കി. അതിൻ്റെ കുഴപ്പമാണ് അവനിപ്പോൾ ഈ വന്നിട്ട് മൂട് താങ്ങിയിട്ട് ജാസ്മിനെ മൂടും താങ്ങിയിട്ട് നിന്നിട്ട് ജാസ്മിനെ കൊണ്ട് പൊക്കണത്. ഒരു റോബർട്ട് വന്ന് സംസാരിച്ചപ്പോൾ ലാലേട്ടാ അവർ ആരും കേട്ടില്ല. എന്നിട്ട് ആ റോബർട്ടിനെ പിടിച്ച് തള്ളി. എന്നിട്ട് റോബർട്ട് പിന്നെയും നിന്ന് പറയണെന്താ? കരയിന് കരഞ്ഞിട്ട് പറയണ്, എല്ലാവരും വിളിക്കുന്നുണ്ട്, എല്ലാവരും വന്നിരിക്കേ, എല്ലാവരും വന്നിരിക്കേ. എനിക്കത് കേട്ടപ്പോൾ സങ്കടം തോന്നി, ലാലേട്ടാ ഞാനും കരഞ്ഞു പോയി ലാലേട്ടാ എന്ന് പറയുന്നു. ഈട്ടാ നാറി ചെറ്റെ എടാ ഊള, നീ ലോക തരികിടിയാന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ടാണ് നിനക്ക് റോക്കിയിലായി ഇടി കിട്ടിയത്.
ഒരു റോബോട്ട്, നീ ആദ്യം മനസ്സിലാക്ക്, എൻ്റെ സഹോദരങ്ങളും കേൾക്കണം. ഒരു റോബോട്ട് ഒരു ഹോട്ടലിൽ, ഇത്രയും വലിയ സ്റ്റാർ ഹോട്ടലിൽ ഒരു റോബോട്ടിനെ ഉണ്ടാക്കി വയ്ക്കുമ്പോൾ ആ റോട്ട റോബോട്ടിന് സങ്കടമില്ല, കണ്ണീരില്ല. അത് ഒരു മിഷ്യനാണ്. ആ മിഷ്യൻ എന്ത് ചെയ്യുന്നു? ഒരു മിഷ്യൻ വന്നിട്ട് മുതലാളിമാരോട് ആജ്ഞാപിക്കുന്നു. ഒരു ഗസ്റ്റിൻ്റെ വേണ്ടിയിട്ട് മുതലാളിമാരോട് വന്ന് ആജ്ഞാപിക്കുക. ആരോട്? അൻസബയോടും റസ്മിനോടും വന്ന് പറയണം, നിങ്ങളോട് അവിടെ ഗസ്റ്റ് എല്ലാം വന്ന് പുറത്തിരിക്കാൻ, അവിടെ ഗാർഡൻ ഏരിയയിൽ ഇരിക്കാൻ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ട്, അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നിങ്ങൾ വേഗം വന്ന് വരി, വേഗം വരി, വരാനാ പറഞ്ഞത്. എന്നിട്ട് ആ റോബർട്ട് കിച്ചണിൽ അതിക്രമിച്ച് കയറി. നിങ്ങൾ ശ്രദ്ധിക്കണം, കിച്ചണിൽ അതിക്രമിച്ച് കയറി. അവിടുത്തെ മുതലാളിമാർ, ആ ഹോട്ടലിലെ ഓണേഴ്സ് അവിടെ നിന്നിട്ട് ഒരു പാചകം ചെയ്യുക, എണ്ണയിൽ പാചകം ചെയ്യുക. അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ആജ്ഞാപിക്കുക. ഇവൻ ആ ഈ റോബർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാർജ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്. ആ സാധനം ചെന്നിട്ട് കിച്ചണിൽ വന്നിട്ട് വീണ്ടും ആജ്ഞാപിച്ച് സ്റ്റൗ ഓഫ് ചെയ്യുന്നു. മുതലാളിമാർ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ അവരെ മേല് ഈ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നാടകം കളിക്കുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ആ മുതലാളിമാരാരായി? മുതലാളിമാരുണ്ടാക്കിയ ഒരു യന്ത്രം വരുന്ന ആൾക്കാരെ welcome ചെയ്യാനും അവർക്ക് എൻ്റർടൈൻമെൻറ്റും ചെയ്യാനുള്ള ഒരു മിഷ്യൻ ലാസ്റ്റ് മുതലാളിമാരെ തലയിൽ കയറിയിരുന്ന് തൂറി. ആ തീട്ടങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നക്കി കുടിക്കുന്ന മോഹൻലാലെ നീ എന്ത് നാറിത്തരായി പറയണത്? എന്നിട്ട് നീ പറയണെന്താ? ജാസ്മിൻ ചെയ്തതാണ് ശരി, ജാസ്മിനാണ് ഒറിജിനൽ സാധനം. ഈ സിജിം എന്താ പറയണത്? ജാസ്മിൻ്റെ കാര്യമാണ് ഭാഗമാണ് കറക്റ്റ്, ബാക്കിയുള്ളവരൊക്കെ തെറ്റാണ്. അപ്പോൾ ഇതാണ് ഇവിടെ അവിടെ സംഭവിച്ചത്. അതിനെന്തുണ്ടായി? ജാസ്മിന് നല്ല പിള്ള ചമഞ്ഞു, അതുപോലെ തന്നെ റസ്മിന് യെല്ലോ കാർഡ് കിട്ടി. റസ്മിൻ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ റസ്മിനെ പുറത്താക്കണം. റസ്മിനെ പുറത്താക്കിയില്ല, ഓൺലി സ്പോട്ടിൽ പുറത്താക്കണത്. അപ്പോൾ ജാസ്മിൻ അങ്ങോട്ട് ക്ഷമിച്ചു. ഈ റോക്കി എടുത്ത് ഇടിച്ച് മോന്താര പൊളിച്ചപ്പോഴും ഈ സിജും പറഞ്ഞ എന്താ, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, എനിക്കിതൊക്കെ ടാസ്ക്കായി കാണാനുള്ള വലിയ മനസ്സ് എനിക്കുണ്ട്, വോട്ട് കിട്ടണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് ആർക്കും എനിക്ക് പരാതിയില്ല. എന്നിട്ടും മൂപ്പരെ പിടിച്ച് പുറത്താക്കിയില്ലോ. ക്ഷമിക്കാത്തത് റോബിനോട് അവൻ ക്ഷമിച്ചില്ല അന്നത്തെ ആ സീസണിൽ, അപ്പോൾ റോബിനും പുറത്താക്കി. റോബിൻ ചെയ്തത് തന്നെയാണ് ഈ റസ്മിന് ചെയ്ത ചെയ്തുള്ള ജാസ്മിൻ്റെ അടുത്ത്. ജാസ്മിന് എന്നും സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരാൾ വേണമല്ലോ, അതിനവിടെ റസ്മിൻ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് മോഹൻലാൽ റസ്മിൻ ചെയ്തതൊക്കെ തെറ്റി. രണ്ടാഴ്ച രണ്ടാഴ്ച നിന്നെ നേരിട്ട് നോമിനേഷനിലാക്കുന്നു. പന്ത് കളിക്കാർക്ക് കാണിക്കുന്ന പോലെ ഞാൻ ഒരു മഞ്ഞക്കാർഡ് ഞാൻ വീട്ടിൽ നിന്ന് പോരുമ്പോഴേ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട് നിനക്കുള്ളത്, അത് അത് പിടിച്ചോ എല്ലാവരും കൂടി കാണിച്ചിട്ട്. എന്തിനാ എൻ്റെ ലാലെ, നീ നിൻ്റെ ഈ വില കളയാനായിട്ട് ഈ ഉടായപ്പ് ഈ വെടിപ്പരയിൽ വന്നു നിന്ന് നീ എന്തിനാ ഈ വക പളികളൊക്കെ കളിക്കുന്നത്? നാണാവില്ലേ? ഈ നേരം കൊണ്ട് നല്ലൊരു സത്യനന്ദിക്കാട് സിനിമ എടുത്തിട്ട് ഞങ്ങൾക്ക് താ, ഞങ്ങൾ നന്നായി കൈയടിച്ച് അത് ഭയങ്കരമായിട്ട് വിജയിപ്പിക്കാം. അപ്പോൾ അത് അപ്പം അങ്ങനെയാണ് ഇന്നലത്തെ ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് ജാസ്മിൻ അവിടെ എന്തോ ഒരു കൂതറ കളി കളിച്ചു ഈ സിജുവായിട്ട്, ഡാൻസ് ഒരു കവിത ഡാൻസാക്കിയിട്ട് അവരാണ്ട് കളിച്ചു. എന്താ ഉണ്ടായേ? ഒന്നാം സമ്മാനം കിട്ടി. ജാസ്മിൻ അവിടെ തൂറിയാ പോലും ഒന്നാം സമ്മാനം കൊടുക്കണതാണ് അവിടുത്തെ ബിഗ് ബോസിൻ്റെ നയം. അപ്പോൾ ഇന്നലെ അവളൊന്ന് ഛർദ്ദിച്ച് തൂറി, അതിൻ്റെ മേളിൽ സിജും ഒന്ന് തൂറി. രണ്ടുപേരെ തീട്ടം കണ്ടപ്പോൾ മോഹൻലാലിന് തോന്നി ഇതാണ് ഒറിജിനൽ കല, ഇതാണ് ഞാൻ പ്രതീക്ഷിച്ചത്, നല്ല അമേദ്യമാണ്, അതുകൊണ്ട് ഞാൻ നക്കി നക്കി ഞങ്ങൾ ബിഗ് ബോസിലുള്ളവരൊക്കെ ഞങ്ങൾ നക്കി തിന്നോളാം എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഒന്നാം സമ്മാനം. അതിനേക്കാളും നന്നായി ജിൻഡൻ നൂറയും കളിച്ചു. അവരെ കണ്ണ് കണ്ടില്ല, അവർക്കൊന്നും സ്പേസ് ഇല്ല, ജിൻഡോനെ നമുക്ക് കാണാനേ ഇല്ല. എന്നിട്ട് മൂപ്പര് ഇന്നലെ ചോദിക്കുക, പവർ ടീമിൽ ആരവിടെ ഒളിച്ചിരിക്കുന്നത്? അപ്പോൾ പവർ ടീമിനെ കുറ്റം പറഞ്ഞ് സാബു പറഞ്ഞു, അവിടെ ഒരു എണ്ണാമനുണ്ട്, അവനൊക്കെ ആദ്യം അടിച്ച് പുറത്താക്കണം, ലോകനാറി എന്നൊക്കെ പറഞ്ഞ അവൻ പറഞ്ഞു. അപ്പോൾ അത് വെച്ചിട്ടാണ് ലാലി ചോദിക്കുന്നത്, അവിടെ ആരാ പവർ റൂമിൽ ആരാ അഭിഷേക് എന്താ ഒളിച്ചിരിക്കുന്നത്? അങ്ങനെ ചാടി എണീറ്റ് കാര്യങ്ങൾ പറയാൻ നിൽക്കുമ്പോൾ അവിടെ കട്ടണ്, അങ്ങേർക്കൊന്നും സംസാരിക്കാൻ സ്പേസ് ഇല്ല. എണീറ്റ് നിന്നത് മാത്രം, എന്തെങ്കിലും സംസാരിക്കാൻ കാര്യമായിട്ട് സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും അതൊക്കെ എഡിറ്റ് ചെയ്ത് പോയി, അതൊന്നും കാണിക്കില്ല. ജാസ്മിനായിട്ട് ആര് വഴക്ക് കൂടിയോ ആര് ജാസ്മിനെ തെറി പറഞ്ഞോ അവൻ പിറ്റേ ദിവസം നേരം വെളുപ്പിക്കില്ല, കാലം വന്ന് പിടിച്ചു കൊണ്ടുപോകും. അതാണ് ബിഗ് ബോസിൻ്റെ നയം. പിന്നെ ഇതിൽ ഒരാൾ വളരെയധികം വ്യക്തമായിട്ട് കളിക്കുന്നുണ്ട്. ആ ആളുടെ പേര് ഹാഫിസ് ഷംസുദ്ദീൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ സ്വഭാവം ഞാൻ പറഞ്ഞ, നമ്മൾ നാട്ടിൽ മലിഞ്ഞിനെ കണ്ടിട്ടുണ്ട, പാമ്പിൻ്റെ പോലെയാണ്, പാമ്പിൻ്റെ തലയാ, മീനിൻ്റെ വാല, അങ്ങനത്തെ ഒരു സാധനം ഞാൻ കഴിച്ചിട്ടുണ്ട്, നല്ല മീനാ, മരുന്നാണത്. അപ്പോൾ ഈ മുഴുമലിഞ്ഞിൽ നിന്ന് ചിലടത്ത് പറയും, ആ മലിഞ്ഞിൻ്റെ സ്വഭാവം, പാമ്പിനെ കാണിക്കുമ്പോൾ പാമ്പിനെ കാണുമ്പോൾ തല കാണിക്കും, മീനെ കാണുമ്പോൾ വാല് കാണിക്കും. അപ്പോൾ എന്താ അത്? പാമ്പ് പിടിക്കാൻ വരുമ്പോൾ ഞാൻ എൻ്റെ തലയെ കാണിച്ചു കൊടുക്കും, ഞാനും ഒരു പാമ്പാണ്. അതേ സ്ഥാനത്ത് ചില മീനുകൾ മീനെ തിന്നാൻ വരും, അപ്പോൾ വാല് കാണിച്ചു കൊടുക്കും, മീനെ മീനിൻ്റെ അടുത്തേക്ക് വരും, അപ്പോൾ വല്ല കടിയും കിടിയും കിട്ടി കിട്ടാണ്ടിരിക്കാൻ ഒരു വാല് കാണിച്ചു കൊടുക്കും, ഞാനും നിങ്ങളുടെ വർഗത്തിൽപ്പെട്ട മീനാണ്, പോയി പണി നോക്ക് എന്ന് പറഞ്ഞ പോലെ. അതേപോലെ വൃത്തികെട്ട സ്വഭാവമുള്ള ഒരു വ്യക്തിന് ഹാഫിസ് ഷംസുദ്ദീൻ സുധീർ ഷംസുദ്ദീൻ എന്ന് പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹമാണ് അതിൻ്റെ ഷോ ഡയറക്ടർ. അദ്ദേഹത്തിനെ അദ്ദേഹം കഴിഞ്ഞ സീസണിൽ അതിൻ്റെ മുമ്പിലത്തെ സീസണിലൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ വളരെയധികം ഇൻവോൾവ് ആയിരുന്നു. അയാൾക്കൊരു പേജ് ഉണ്ടായിരുന്നു. ആദ്യം അയാൾ ആ പേജിൽ അയാളുടെ ഫോൺ നമ്പർ ഇട്ടിട്ടുണ്ട്. അന്ന് ഞാൻ ആ ഫോൺ നമ്പർ എടുത്തു. അപ്പോൾ ആളെ വിളിക്കാറുണ്ട്, വിളിച്ചാൽ കിട്ടുകയും ചെയ്യും, ഫോൺ എടുക്കുകയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും. അദ്ദേഹം ഔദ്യോഗികമായുള്ള കാര്യങ്ങളൊന്നും പറയില്ല, നമ്മൾ ചോദിക്കുന്നതിനൊക്കെ എന്തെങ്കിലുമൊക്കെ മറുപടി പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എനിക്ക് അയാൾ സംസാരിക്കാറുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സീസണിൽ അയാളുടെ ഇൻസ്റ്റാഗ്രാം പേജും പൂട്ടി, അയാളുടെ ഫോൺ നമ്പർ മാറ്റി, ഫോൺ നമ്പർ ആകെ പത്ത് ദിവസം കിടന്നോളം മാറ്റി. അപ്പോൾ ഈ മനുഷ്യനോട് ഞാൻ അന്ന് ചോദിച്ചു, ഈ കഴിഞ്ഞ സീസണിൽ, മാരാരുള്ള സീസണിൽ. അപ്പോൾ പറഞ്ഞു, ഞാൻ ഈ സീസണിൽ ഇല്ല, ശനി ഞായറും മാത്രം മോഹൻലാൽ വരുന്ന എപ്പിസോഡുകൾ മാത്രമാണ് ഞാൻ ഷോ ഡയറക്റ്റായിട്ട് നിൽക്കുന്നുള്ളൂ. ബാക്കിയുള്ള സമയത്ത് എനിക്ക് വേറൊരു ഒരു വർക്ക് കിട്ടിയിട്ടുണ്ട്, ആ വർക്കിന് ഞാൻ പോയിക്കണം. അപ്പോൾ നിങ്ങളുടെ പരാതികളും പരിഭവങ്ങളൊന്നും എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഈ പരാതികളും ഇതിൻ്റെ വൃത്തികേടുകളൊക്കെയാണ് പറയാറ്, അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ ആൾ ഫോൺ വയ്ക്കും. എന്നിട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായതാണെന്ന് വെച്ചാൽ ഇയാൾ ഇനി ഇനി അവിടെ എല്ലാ എപ്പിസോഡും ഷോ ഡയ ഈ ഷോ ഡയറക്റ്റായിട്ടുള്ള ഈ സീസണിൽ അയാൾ തന്നെയാണ്. ഈ കഴിഞ്ഞതിന് മുമ്പത്തെ സീസൺ റോബിനുള്ള സീസണിൽ അയാൾ തന്നെയാണ്. അയാളുടെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് എന്താണെന്ന് അറിയില്ല, ജാസ്മിൻ എന്ന് പേര് കേട്ട് കഴിഞ്ഞാൽ ഇയാൾക്ക് ഭയങ്കര പ്രേമാന്ന് തോന്നുന്നുണ്ട്. കഴിഞ്ഞ മുമ്പിലത്തെ സീസണിൽ റോബിൻ്റെ സീസണിൽ ജാസ്മിൻ്റെ ആയിരുന്നു. ആ ജാസ്മിൻ ഇയാൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അതുപോലെ സോഷ്യൽ മീഡിയയിൽ അയാളെയും ജാസ്മിനെയും കുറിച്ച് ഒരുപാട് അപവാദ കഥകൾ വന്നു. അപ്പോൾ അയാൾക്ക് കൊണ്ടു, അയാൾ വേഗം മുങ്ങി. നേരത്തെ ആ മുഴുമഞ്ഞലിലെ കഥ പറഞ്ഞ പോലെ തലയും കാണിച്ചു കൊടുത്ത ആൾ വേഗം മുങ്ങി. അതേപോലെ തന്നെ ഇപ്രാവശ്യം ഈ ജാസ്മിനെ നിലനിർത്തുന്നതും ജാസ്മിന് വേണ്ടി തിരക്കഥ എഴുതുന്നതും ഈ ഒരു വ്യക്തിയാണ്. ഞാൻ ആദ്യം വിചാരിച്ച ഇയാൾ നല്ല വ്യക്തിയാണെന്നാണ്. പക്ഷേ ഇയാളുടെ സ്വഭാവം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആ അയാളൊക്കെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊക്കെ എന്തെങ്കിലും പറയാൻ ചെന്നെങ്കിൽ അത് ഒത്തിരി അറ്റ കയ്യ പോയി ഇയാളൊക്കെ പറയാം. പക്ഷെ അയാളൊക്കെ ഒരു സ്ഥാനത്തിരിക്കാന കാരണം ആ ഭാഷ ഞാൻ ഉപയോഗിക്കുന്നില്ല. എന്തായാലും ആഫീസേ, നീ ചെയ്യുന്നത് ശരിയല്ല. നീ ഒരാൾക്ക് വേണ്ടി ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് അതിന് തിരക്കഥ എഴുതി ആ തിരക്കഥ മോഹൻലാലിന് കൊടുത്ത് മോഹൻലാൽ അത് തൊണ്ട തൊഴാണ്ട് ഞങ്ങളുടെ മുമ്പിലേക്ക് വിളമ്പണ കാരണമാണ് ഈ ബിഗ് ബോസ് കാണാനായിട്ട് പാടില്ലാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. നിങ്ങൾ വാക്ക് കൊടുത്തൊക്കെ അതുപോലെ നിങ്ങൾ നടത്തിക്കോ, ഒരു പ്രശ്നവുമില്ല. നമ്മളതിലൊന്നും തലയിടണമില്ല. നിങ്ങൾക്ക് ഒരാൾക്ക് ഓഫർ കൊടുത്തിട്ട് നിങ്ങൾ കപ്പ് കൊടുത്തോ, ഞങ്ങൾക്ക് എന്ത് കാര്യം? ഞങ്ങളുടെ പൈസ ഒന്നല്ലല്ലോ നിങ്ങളല്ലേ എടുത്ത് കൊടുക്കണത്. നിങ്ങൾ കൊടുത്ത വാക്ക് കൊടുത്തവർക്ക് നിങ്ങൾ എന്ത് മണ്ണാങ്കട്ട വേണമെങ്കിലും എന്ത് തേങ്ങ വേണമെങ്കിലും കൊടുത്തോ, നെവർ മൈൻഡ്. പ്രേക്ഷകർക്കും ഇല്ല നെവർ മൈൻഡ്. പക്ഷെ പ്രതികരിക്കും. നമ്മൾ ചാനലിൽ കൂടെ തനിക്കെതിരെ, ചാനലിനെതിരെയും എൻഡമോ വിഷനെതിരെയും പ്രതികരിക്കും. ഈ ബിഗ് ബോസ് ഷോ ഒരാൾ കാണരുത്, കാണരുത്, കാണരുത്. ഇതിനെ പരിഷ്കരിക്കുക. ഇതിനെ അത്രയും നാറിയ ഷോ ആയിട്ട് മാറ്റിയത് ഈ ഹാഫീസും ഈ ഏഷ്യാനെറ്റും ഈ എൻഡമോഷനിൽ പങ്കുണ്ടോയെന്ന് അറിയില്ല. ഇവിടെ ചെയ്യുന്നതൊക്കെ നല്ല അമേദ്യാന്ന് വിചാരിച്ചിട്ട് അവർ ഈ വല്ലോടത്തും ചെന്നിരിക്കുന്ന ആൾക്കാർ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരിതിൻ്റെ ഉള്ളിൽ എന്താ നടക്കുന്നത് അവരന്വേഷിക്കാറില്ല. അവർക്ക് എല്ലാ ലാംഗ്വേജിലും ഈ പ്രോഗ്രാം നടക്കുക, എല്ലായിടത്തേക്കും കണ്ടെത്തിക്കാൻ ആൾക്ക് പറ്റില്ല. ഇവിടെ ഇതിൻ്റെ മുൻപന്തിയിലുള്ള നാറികളാണ് ഈ പ്രോഗ്രാം നശിപ്പിച്ച് കളയുന്നത്. ഇപ്പം ഇന്നലെ തന്നെ പറയാം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ശരൺ നമ്മുടെ ശരണ്യ ഔട്ടാവേണ്ട ആളല്ല. ശരണ്യേക്കാൾ വോട്ട് കുറവുള്ളതാണ് നമ്മുടെ ശ്രീലേഖയ്ക്ക്. എന്നിട്ട് എന്തുണ്ടായി? ശ്രീലേഖേനെ അവിടെ നിലനിർത്തി. ആ സാധനം അവിടെ ഒരു കളിയും കളിക്കുന്നില്ല. തള്ളുവേനയായിട്ട് ഒരു ടാസ്കും കളിക്കുന്നില്ല. വെറുതെ മീശയും വരച്ച് നടക്കുകയാണ് അവിടെ, ഞാൻ വാച്ച്മാനാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സാധനത്തിനെ അവിടെ നിർത്തിയിട്ട് ശരണ്യ എന്ന് പറഞ്ഞ ഒരുപാട് പ്രേക്ഷകരുള്ളതാണ്, അവളേക്കാളൊക്കെ മുകളിലുള്ള ശരണ്യരെ വോട്ട്, എന്നിട്ട് ആ ശരണ്യനെ പുറത്താക്കി.
കുറേ ചെറുപ്പക്കാർക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് ശരണ്യ. ശരണ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒരു ഉപദ്രവമില്ലാത്തൊരു ഒരു നിരുപദ്രവകാരിന് ആ ആ സ്ത്രീ. ആള് അങ്ങനെ ആളുടെ ദേഹത്തേക്ക് വന്നാൽ മാത്രമാണ് ആള് എന്തെങ്കിലും പ്രതികരിക്കുള്ളൂ. പിന്നെ സ്വല്പം വൾഗറായി ഡ്രസ്സ് ഇടുന്നുണ്ടെന്ന് പറഞ്ഞു, അതിന് അത് തെറ്റിദ്ധാരണയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വൾഗറായി ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പ്രേക്ഷകരെ കിട്ടും, കുറച്ച് വോട്ട് കിട്ടും എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. ആ തെറ്റിദ്ധാരണയല്ല അത്, അത് സത്യമായിരുന്നു. അതിന് നന്നായി വോട്ടൊക്കെ കിട്ടിക്കൊണ്ടിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ബിഗ് ബോസിൻ്റെ തന്ത്രപരമായ കളി കാരണം ഈ ശരണ്യ അവിടുന്ന് ഔട്ടായി. അല്ലെങ്കിൽ അത് ഔട്ടാവേണ്ട ആളല്ല. അതിനേക്കാളും വാഴകൾ, അതിനേക്കാളും ഊളകൾ, അതിനേക്കാളും നാറികൾ, ചെറ്റകൾ അതിൻ്റെ ഉള്ളിൽ ആർത്തുല്ലസിച്ച് ഈ ജാസ്മിൻ്റെ മൂടും താങ്ങി നടക്കുന്നുണ്ട്. അതിലൊന്നാണ് സീക്രട്ട് ഏജൻറ്റ്. അയാൾ എന്ത് സീക്രട്ട് ഏജൻറ്റാ? അയാൾക്ക് ഒരു വചനം കിട്ടിയപ്പോൾ അയാൾ ഓടിയിട്ട് പറഞ്ഞു, എന്തിനാട്ടോ ഈ രോഗികളൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയി കിടക്കുന്നത്? ഇവരൊക്കെ ആദ്യം പിടിച്ച് പുറത്താക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു അർജുൻ ഉണ്ട്, അവനും പിടിച്ച് പുറത്താക്കണം. അവ എന്ത് നാറിത്തര അവിടെ കാണിക്കുന്നത്? ഏറ്റവും ആദ്യം പുറത്താക്കേണ്ടത് ഈ സിജോ എന്ന് പറഞ്ഞുള്ള ആളാണ്. ഇന്നലെ മോഹൻലാൽ ചോദിക്കുന്ന തിരക്കഥ മുഴുവൻ അവനോടാണ്. അത് ഹാഫീസ് പറഞ്ഞു കൊടുത്തിട്ടാ. അവനാണല്ലോ ഇപ്പോൾ ഇവളുടെ മൂട് താങ്ങി. അവൾക്ക് എപ്പോഴും ഒരു ഹെൽപ്പായിട്ട് ഒരാൾ വേണം. അതിന് സിജോനെ നിലനിർത്തും. അതേപോലെ ഒരു ഹെൽപ്പായിട്ട് ഒരാൾ വേണം. അതുകൊണ്ടാണ് ഈ റസ്മിൻ പുറത്ത് കളയേണ്ട, എടുത്ത് ദൂരെ കളയേണ്ട പോലെ പൂച്ചനെ പോലെ എടുത്ത് എടുത്ത് ദൂരെ കളയേണ്ട സാധനത്തിനാണ് വീണ്ടും നിലനിർത്തി ഒരു മഞ്ഞക്കാട് കാണിച്ചിട്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഈ ഷോ തന്നെ, ഈ സീസൺ തന്നെ ജാസ്മിൻ എന്ന് പറഞ്ഞ ആ സ്ത്രീക്ക് വേണ്ടിയിട്ട് മാത്രമാണ് അവിടെ പോണത്. അവൾ പറഞ്ഞ വാക്കുകൾ എത്ര തെണ്ടിത്തരങ്ങൾ അവൾ വായെന്ന് വന്നിട്ടുണ്ട്. അതൊന്നും മോഹൻലാൽ ഇന്നവരെ എടുത്ത് ചോദിച്ചിട്ടില്ല. കുറ്റം മുഴുവൻ ആർക്കാണ്? ഈ മുടിയനും അൻസിബയ്ക്കും. അവർക്കാണുള്ള കുറ്റങ്ങൾ മുഴുവൻ, അവരാണുള്ള തെറ്റ് മുഴുവൻ ചെയ്തത്. ലാലേട്ടൻ പൊരിക്കുന്നത് മുഴുവൻ മുടിയനും ഇവരാണ്. ഇവരൊക്കെ ഇതുപോലെ തന്നെ ക്യാപ്റ്റനായിട്ടുണ്ട്. ഇവരെന്ത് മണ്ണാങ്കട്ടി അവിടെ കാണിച്ചിട്ടുള്ളത്? ഒരു മണ്ണാങ്കട്ടിയും കാണിച്ചിട്ടില്ല. അപ്പോൾ അതൊന്നും മോഹൻലാലിന് കാണാൻ കണ്ണുമില്ല. അതുപോലെ തന്നെ അതൊന്നും ചോദിക്കൂല. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവിടുത്തെ എഡിറ്റർ അതിന് കത്തിവെക്കും. അതൊന്നും പുറത്തേക്ക് പോകാനും പാടില്ല. അത് പുറത്തേക്ക് പോയാൽ എന്താ, അവർക്ക് സപ്പോർട്ട് കൂടും, അവർ ന്യായം പറയും, അവർ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയും. അപ്പോൾ അവരെയും രക്ഷിക്കുക, എല്ലാവരും രക്ഷിക്കാണ്ട് അവരൊക്കെ തുറന്ന് അവരൊക്കെ ആൾക്കാരെ മുമ്പിൽ മോശക്കാരാക്കി ഈ ജാസ്മിനെ വെളുപ്പിക്കുക. അങ്ങനെ ഒരൊറ്റ ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് വന്നോക്കണത്. ഇപ്പം ഇന്നലെ മൂപ്പര് പറയുന്നു, ഇനി ഹോട്ടൽ നടത്തിപ്പുകാരെ കുറിച്ച് കുറേ കാര്യങ്ങളും കൂടി രഹസ്യങ്ങളോട് എനിക്ക് ചോദിക്കാനുണ്ട്, അത് ഞാൻ ഞായറാഴ്ച ചോദിക്കാം. അതുപോലെ നമ്മുടെ എവിക്ഷൻ പ്രക്രിയകൾ വീണ്ടും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒരാളും കൂടി ഒന്നോ ഒന്നിലധികം ആൾക്കാർ അവിടെ നിന്ന് പുറത്ത് പോകുന്നുണ്ട്. ഒരു തേങ്ങയുമില്ല. ഇന്നലെ ഇനി ഈ ഞായറാഴ്ച ആരും വിടുന്നില്ല. ഈ നിരപരാധി പാവം ആ ശരണ്യനെ മാത്രം വിട്ടു. അത് എത്ര ഡ്രസ്സൊക്കെ എത്ര മോഹിച്ച് ദാഹിച്ച് കൊണ്ടുവന്ന ഡ്രസ്സുകളാണെന്നറിയാം. ഇന്നലെ അവനിട്ടത് നിങ്ങൾ കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഡ്രസ്സല്ലായിരുന്നു, ഇന്നും ഇടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അതിനുള്ള യോഗം കിട്ടിയില്ല, അതിനെ പിടിച്ച് പുറത്താക്കി. അപ്പോൾ ഇതിനൊക്കെ ഉത്തരവാദി, ഈ കള്ളത്തരങ്ങൾ മുഴുവൻ ബിഗ് ബോസിൽ കാണിക്കുന്നതിൻ്റെ ഉത്തരവാദി ഈ ബിഗ് ബോസിലെ ഷോ ഡയറക്ടറായ ഹാഫിസ് ഷംസുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തിക്ക് പങ്കുണ്ട് എന്ന് നമ്മൾ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെയാണ് അവിടുത്തെ പ്രവൃത്തികളും കാണുമ്പോൾ മോഹൻലാൽ വന്നിട്ട് ഇതൊക്കെ ഒന്ന് തൊണ്ട തൊടാണ്ട് വിഴുങ്ങുന്നതിലാണ് നമുക്ക് ഏറ്റവും അധികം ദേഷ്യം മോഹൻലാലിനോട്. മോഹൻലാൽ എന്ന് പറഞ്ഞാൽ നല്ല നടൻ തന്നെയാണ്, ഒരു പ്രശ്നവുമില്ല, അവിടെ മൂപ്പര് നല്ല നടൻ തന്നെയാണ്. പക്ഷെ ആ ഒരു ആളായിട്ടല്ല നമ്മൾ മോഹൻലാലിനെ നമ്മൾ ഈ വേദിയിൽ കാണുന്നത്. ഇതിലൊരു ആങ്കറാണ്, ജനങ്ങളിലൊപ്പം നിൽക്കുന്ന ഒരാളാണ്. ഞങ്ങൾക്ക് ചോദിക്കാൻ പറ്റാത്ത ചോദ്യങ്ങൾ നിങ്ങൾ മത്സരാർത്ഥികളോട് ചോദിക്കുക, അവർക്ക് അതിനുള്ള ശിക്ഷ കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണെന്നറിയാം. മോഹൻലാലിനോട് സന്തോഷം, ആ പ്രോഗ്രാമിനോട് സന്തോഷം. പിന്നെ നിങ്ങളൊക്കെ ഈ ഷേദിയും പറയുന്നുണ്ട്, നമ്മുടെ സാബും പറയുന്നുണ്ട്, മോഹൻലാലും പറയുന്നുണ്ട്, നിങ്ങളാരും ദേഷ്യപ്പെടരുത്, നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരുന്ന് കളിക്കണം, നിങ്ങൾ സന്തോഷക്കളിയാണിത്. എന്നാൽ പിന്നെ തിരുവാതിരക്കളി കളിച്ചാൽ പോരെ, അല്ലെങ്കിൽ സിനിമാറ്റിക് ഡാൻസ് കളിച്ചാൽ പോരെ? അതാണോ Bigg Boss? Bigg Boss show എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യം വരണം, വഴക്കുണ്ടാവണം, ഒന്നിൻ്റെ മേലെ ഒന്ന് സംസാരിക്കണം, നല്ല ഗെയിമുകൾ കൊടുക്കണം, ആ ഗെയിമുകൾ കളിക്കണം. അതൊക്കെ കാണുന്നതാണ് ഞങ്ങൾക്കുള്ള ഹരം. അല്ലാണ്ട് നിങ്ങളെല്ലാവരും അവിടെ കെട്ടിപ്പിടിച്ച് എല്ലാവരും സന്തോഷമായിട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ രസമുള്ളത്? നമ്മൾ മാറിപ്പോവില്ലേ? ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഡിറ്റ് അവർ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് നിങ്ങൾ പ്രക്ഷേപണം ചെയ്യുമ്പോൾ പോലും ഇനി എഡിറ്റ് ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് വരും. അപ്പോൾ ദേഷ്യപ്പെടരുതെന്ന് പറയണത് നിങ്ങൾക്ക് അത് അതിലൊരു ന്യായമില്ല. ദേഷ്യം വരും, ദേഷ്യപ്പെടും, മനുഷ്യനാണ്. പത്ത് പത്തൊമ്പത് കുടുംബത്തിൽ നിന്ന് വന്ന പത്തൊമ്പത് സ്വഭാവമുള്ള ആൾക്കാരാണ്. അവർ ദേഷ്യപ്പെടുന്നത് നിങ്ങൾക്കും അറിയാം. പക്ഷേ അവരെ മേലിൽ നിങ്ങൾ ദേഷ്യം ഇല്ലാണ്ടാക്കാനും നിങ്ങൾ അവരെല്ലാവരും കെട്ടിപ്പിടിച്ച് ഉറങ്ങ ഒരുമിച്ച് കിടന്ന് ഉറങ്ങാനൊന്നും നിങ്ങൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഷോ നേരെ കീഴ്പോട്ട് പോരും. അതാണല്ലോ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കണത്. അപ്പോൾ ഇനി പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഗബ്രി വന്നില്ലെങ്കിൽ അടുത്ത ആഴ്ച ഞാൻ കിറ്റ് ചെയ്യും, ഞാൻ നാട് വിട്ട് പോകും, ഞാനിവിടെ ആത്മഹത്യ ചെയ്യും, ഞാനിവിടെ കിടന്ന് ഞാൻ പൊളിക്കും, ഞാൻ എന്നെ കിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ ഇന്നലെ ചുണ്ടൊക്കെ ചോപ്പിച്ച് പല്ലൊക്കെ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് തലയിൽ കൂടെ ഒരു തട്ടൊക്കെ ഇട്ട്, അവൾ ഇപ്പോഴാണ് തട്ട് കണ്ടത്. മോഹൻലാൽ വന്നപ്പോൾ ആ തട്ട ഇടുന്ന് കണ്ടത്. അതിന് മുമ്പ് അവൾ ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച സ്ത്രീയാണോ എന്ന് നമുക്ക് തപ്പി നോക്കേണ്ടി വരും. അതേപോലുള്ളൊരു വസ്ത്രധാരണയാണ്. ഓ, ശനിയാഴ്ച മോഹൻലാൽ വരുന്ന ദിവസമാണല്ലോ, അപ്പം നമ്മളെ നന്നായി പൊന്തിക്കുന്ന ദിവസമാണ്, നമ്മളെല്ലാവരും കൂടിയിട്ട് പൊന്തിക്കുന്ന ദിവസം. അപ്പോൾ അതുകൊണ്ട് നന്നായി ഡ്രസ്സൊക്കെ ചെയ്ത് തട്ടൊക്കെ ഇട്ടിട്ട് ചുണ്ടൊക്കെ ചോപ്പിച്ച് വന്ന് എൻ്റെ ഗബ്രീനെ ലാലേട്ടാ ഇങ്ങോട്ട് പുറത്ത് വിടൂ എന്ന് പറഞ്ഞിട്ട് മതി അതിനെ സീക്രട്ട് റൂമിലിട്ടത് എന്ന് പറഞ്ഞിട്ട് ഒരാളവിടെ ഇരിക്കുന്നുണ്ട്. എന്താ ജാസ്മിൻ, ജാസ്മിനുള്ള വിഷമം? ലാലേട്ടാ ലാലേട്ടാ ലാലേട്ടനോടുള്ള ആ കൊഞ്ചും കുഴയിലും കാര്യങ്ങളും കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാം. ആ എന്നിട്ട് എന്താ അവൾക്ക് അവിടെ നല്ല പിടുത്തുണ്ടെന്ന്. എന്നിട്ട് ലാലേട്ടാ ലാലേട്ടാ എൻ്റെ മനസ്സിലെ വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ ചിലപ്പോൾ അതിൻ്റെ മേലെ വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കും. അതിന് മറുപടി പറയാൻ എനിക്ക് എനിക്ക് അതിനുള്ള കെൽപ്പില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്. എൻ്റെ ജാസ്മിൻ, നിനക്ക് എന്ത് ഹാപ്പി? നീ ഇവിടെ ഞങ്ങളോട് കുറേ തൂറിയില്ലോ, ഞങ്ങളോട് പറഞ്ഞല്ലോ, കുറേ നാടകം കളിച്ചല്ലോ, ഗബ്രിയുടെ ഫോട്ടോ വെച്ച് കളിച്ചല്ലോ, ഗബ്രീനെ കര കണ്ട് ആ പോയോടുകൂടി കരഞ്ഞ് തല കുത്തി മറിഞ്ഞല്ലോ, എന്തെല്ലാം കണ്ണീർ നാടകങ്ങൾ നിങ്ങളവിടെ കളിച്ചു നീ. എന്നിട്ട് നീ അവസാനം പറഞ്ഞ വാക്കെന്താ? ഈ ആഴ്ച മോഹൻലാൽ വരുന്നതിന് മുമ്പ് എൻ്റെ ഗബ്രീനെ തിരിച്ചിവിടെ തന്നില്ലെങ്കിൽ എനിക്ക് കളിക്കാൻ പറ്റില്ല, എനിക്ക് ഇവിടെ നിന്ന് വിട്ടു പോകണം, എനിക്ക് എൻ്റെ ഗബ്രീനെ അടുത്തെത്തണം. നിൻ്റെ ഗബ്രി ചത്ത, ഗബ്രീൻ്റെ ഷഡ്ഡി വരെ മണപ്പിച്ചിട്ട് നീ കിടന്നുറങ്ങുന്നത്. ഫോട്ടോ മണപ്പിക്കുക, അവരുടെ ഉപയോഗിച്ച വസ്തുക്കൾ മണപ്പിക്കുക, ഇതൊക്കെ നടന്നിട്ട് ഇതൊക്കെ ഞങ്ങൾ കാണിച്ചു തന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ കിറ്റി എന്ന് പറഞ്ഞ ആൾ ഇന്നലെ എൻ്റെ സിനിമാ നടിയുടെ പോലെയുള്ള മേക്കപ്പും കഴിച്ച് കളിച്ച് വന്നിവിടെ നിന്നിട്ട് ഞാൻ ഹാപ്പിയാന്ന് ലാലേട്ടനോട് പറഞ്ഞപ്പോൾ ഇവളിലുള്ള ചതി, ഇവള് നമ്മളെ വഞ്ചിക്കുക എന്നുള്ളതിന് ഈ ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ ആ ഒരൊറ്റ ഡയലോഗ്, ഞാൻ ഹാപ്പിയാണെന്ന് ലാലേട്ടനോട് പറഞ്ഞു. അല്ല ലാലേട്ടാ, എനിക്ക് ഗബ്രി ഇല്ലാണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റില്ല, ഞാൻ പോകുകയാണ്, എനിക്കിവിടെ നിൽക്കണ്ട എന്നൊരു വാക്കുകൾ പറഞ്ഞില്ല. എടാ ഊമ്പൻ ഗബ്രി, നീ ഇത് കേക്കടാ, നീ ഉള്ള ഈറ്റം മണപ്പിച്ച് കുറെ നടന്ന തെണ്ടിയല്ലേ, നീ ഒരു കാമക്കടുവയല്ലേ അറിഞ്ഞതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഈ കാമക്കടുവ ഇവൾക്ക് ആരാണെന്നുള്ളത് എനിക്ക് മനസ്സിലാകില്ലേ? ഞാൻ ഇവിടെ പുറത്തിറങ്ങിയ ഗബ്രി പുറത്തിറങ്ങിയ ഗബ്രി പറഞ്ഞ ഞാൻ പോയിട്ട് അവളെ വീട്ടിൽ ഇവിടെ പെണ്ണാലോചിക്കുന്ന പറഞ്ഞ് ഫോൺ കിട്ടിയപ്പോൾ തന്നെ ഉള്ള എല്ലാ ചരിത്രങ്ങളും അവൻ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അവൻ ഈ നാട് വിട്ടു പോയിട്ടോ എന്ന കാര്യം സംശയ. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ മോഹൻലാലിന് ഹാപ്പി, ജാസ്മിൻ ഹാപ്പി ആണല്ലോ, മോഹൻലാൽ ഹാപ്പി, ഹാഫീസ് ഹാപ്പി, അതിൻ്റെ ക്രൂ മെമ്പേഴ്സ് ഹാപ്പി. അത് കഴിഞ്ഞ് പിന്നെ അവ ഫോട്ടോ വരച്ചിട്ടുണ്ട് ജയിലിരുന്നിട്ട് അവൾ അവൾ കുറച്ച് ഫോട്ടോസൊക്കെ കാണിച്ചു. എൻ്റെ ഫോട്ടോസ് അവൾ അതിൻ്റെ ഒരു അടിക്കുറിപ്പും, എന്തിനാ ഈ വക സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെയുള്ള നാടകങ്ങൾ കാണിക്കുന്നത്? ഇന്നലത്തെ എപ്പിസോഡ് മുഴുവൻ സ്ക്രീൻ പേസും ജാസ്മിനും ജാസ്മിനെ പൊന്തിച്ച് വർത്താനം പറയുന്ന ജാസ്മിൻ്റെ കൂട്ടുകാർക്കുള്ളതാണ്. ജാസ്മിനായിട്ട് അവിടെ ആരെങ്കിലും വഴക്കായോ? അവിടെയുള്ള പെണ്ണുങ്ങൾക്കൊക്കെ ജാസ്മിനെ പേടിയാണ്. കാരണം എന്താ? ജാസ്മിനെ എന്തെങ്കിലും വഴക്ക് കൂടി ടാർഗറ്റ് ചെയ്ത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ചെയ്താൽ നിങ്ങൾ നേരം വെളുപ്പിക്കില്ല. അപ്പോഴേക്കും നിങ്ങൾ പുറത്താ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫയറിങ്ങാ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന്. ജാസ്മിനെ എന്തെങ്കിലും പറഞ്ഞോടുന്നത് നമ്മുടെ ജിൻഡോ മാത്രമാണ്. ആ ജിൻഡോ പോലും ഇപ്പോൾ ജാസ്മിനെതിരെ സംസാരിക്കുന്നില്ല. അത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യണം. ജാസ്മിനെതിരെ സംസാരിക്കുന്നില്ല, ജാസ്മിനായിട്ട് വഴക്ക് കൂടുന്നില്ല. ജിൻഡോയ്ക്ക് ജാസ്മിനെ ഇടയ്ക്ക് ബിസ്ക്കറ്റ് കൊണ്ടുവന്ന് വായിൽ വെച്ച് കൊടുക്കണം, അവരിങ്ങനെ ഇടയ്ക്ക് തോളത്ത് കൈ വെച്ചിരിക്കുന്നു. അവരിപ്പോൾ വലിയ ഫ്രണ്ട്സാണ്. കാരണം എന്താ? ജിൻഡോ മനസ്സിലാക്കിയിരിക്കുന്നു അവളവിടുത്തെ രാജ്ഞിയാണ്. അവളെ തൊട്ട് കളിച്ചാൽ ജിൻഡോ പോലും അവിടെ നിന്ന് തെറിച്ചു പോകും. പ്രേക്ഷകരെ പിന്തുണയൊന്നും ബിഗ് ബോസിനൊരു പ്രശ്നമല്ല.
ജാസ്മിനെ തൊട്ടാ തൊട്ടവനെ വെട്ടും എന്ന് അവിടെ ഇതിന് മുമ്പ് തെളിയിച്ചിട്ടുണ്ട്. കാരണം സിബിൻ വന്നത് ജാസ്മിനെ ടാർഗറ്റ് ചെയ്തിട്ടാ, ഗബ്രീനെ ടാർഗറ്റ് ചെയ്തിട്ടാ. അതവൻ കയറിയപ്പോൾ മോഹൻലാലിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ ആൺകുട്ടീനവൻ അവിടെ പോയിട്ട് അവ അതേ കളീനെ കളിച്ചു. മറ്റുള്ളവരൊക്കെ മാറ്റി കളിച്ചപ്പോഴും അവൻ ചെന്ന് അതേ കളീനെ കളിച്ചു. കിട്ടിയില്ലേ അവൻ എട്ടിൻ്റെ പണി? അതാണ് സ്ഥിതി. ഇനി അവിടെ ഒരു പണപ്പെട്ടി വെച്ചിട്ടൊരു കളി വരാൻ പോകുന്നുണ്ട്. ആ കളിക്ക് കുറച്ചുകൂടെ എപ്പിസോഡ് കഴിയണം. അവിടെ പണപ്പെട്ടി വെച്ചാൽ അവിടെ ആദ്യം പണപ്പെട്ടി എടുത്ത് ഓടുന്നത് ഈ റസ്മിനായിരിക്കും. പിന്നെയും അതിനുള്ളിൽ പണപ്പെട്ടി വെച്ച് കഴിഞ്ഞാൽ എടുത്ത് ഓടാനായിട്ട് നമ്മുടെ സിജോ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് നിൽക്കുന്നുണ്ട്. ഈ രോഗികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവരേണ്ട വല്ല കാര്യം തന്നെ ബിഗ് ബോസ് ആദ്യം കൊണ്ടുവന്നിട്ട് ഒരു സുരേഷിനെ നാല് ദിവസം കഴിഞ്ഞപ്പോൾ അത് കൊഴിഞ്ഞു പോയി. പിന്നെ തണ്ടിൽ ഉളുക്കി കിടക്കണതിനേയും പ്രഷറുള്ളതിനെയും ഷുഗറുള്ളതിനെയും കുറേ എണ്ണത്തിന് ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ടുണ്ട്. നിങ്ങളൊന്നുമില്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിൽ ഫിറ്റായിട്ടുള്ള ഒരാളെ മാത്രമേ അതിൽ എടുക്കാൻ പാടുള്ളൂ. ഒരു ഗുളിക പോലും സ്ഥിരം കഴിക്കുന്ന ഒരാളെ അതിൽ എടുക്കാൻ പാടില്ല. അമ്മാതിരി ടാസ്കുകൾ കൊടുക്കണം. ഇപ്പം നിങ്ങൾ ടാസ്കുകൾ കൊടുക്കണം, എന്താ എത്ര കൊടുക്കണത്? നേഴ്സറി കുട്ടികൾ ചെയ്യും ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ, നേഴ്സറി കുട്ടികൾ ചെയ്യും. അത്ര വൃത്തികെട്ട ടാസ്കുകളെ കൊടുക്കുന്നത്, ആർക്കും കയറി ചെയ്യാവുന്ന വളരെ ലളിതമായ സംഭവങ്ങളെ കൊടുക്കുന്നത്. കാരണം എന്താ, ഇന്നവരെ ജാസ്മിൻ ഒരു ടാസ്ക് കൊടുത്തിട്ട് അവിടെ ഒരു ഹെവി ടാസ്ക് കൊടുത്തിട്ട് ഒരു ജയം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെയുള്ള തീ ആളിക്കത്തും ജാസ്മിന് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ. എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ ഈ കാണുന്നവർ കാണാത്തവരും മറ്റുള്ള കേരളത്തിലെ ജനത മൊത്തം ജാസ്മിന് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസ് ബും പൊട്ടിത്തെറിച്ച് പോകും. അമ്മാതിരി ആൾക്കാരാണ് നിൽക്കുന്നത് ഇവിടെ. അതുകൊണ്ട് നിങ്ങൾ അർഹതപ്പെട്ടവർക്ക് നിങ്ങൾ ആ കപ്പ് കൊടുക്കണം. ഇത്രയും ദിവസം കളിച്ചതിൽ ഒരു കളി പോലും നേരെ ചൊവ്വ കളിക്കില്ല. നായെന്ന് ഈ ക്ലോസറ്റ് വായെന്ന് അസഭ്യമല്ലാണ്ട് വരില്ല. ഒരാളെ ബഹുമാനിക്കില്ല. മോഹൻലാലിനെ പോലും അവൾ ബഹുമാനിക്കില്ല. ഈ റസ്മിനും ബഹുമാനിക്കില്ല മോഹൻലാലിനെ. എന്നിട്ടെന്നല്ല റസ്മിനെ പൊന്തിച്ച് പിടിച്ചത്. അപ്പോൾ ഇങ്ങനെ രണ്ട് പേര് ഇതിൻ്റെ ഉള്ളിലുള്ളിടത്തോളം കാലം ജാസ്മിന് വേണ്ടി നിങ്ങളെല്ലാവരും ചൂട്ട് കത്തിച്ചാലും കേരളത്തിലെ ഒരു ജന ഒരു മനുഷ്യൻ പോലും ജാസ്മിന് വേണ്ടി ചൂട്ട് കത്തിക്കില്ല. അങ്ങനെ ചൂട്ട് കത്തിക്കാത്ത ഒരാൾക്ക് നിങ്ങൾ ഈ അമ്പത് ലക്ഷം കൊണ്ട് കൊടുത്താൽ, അർഹിക്കാത്ത കയ്യിൽ ഈ അമ്പത് ലക്ഷം കൊണ്ട് കൊടുത്താൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മുഴുവൻ ബിഗ് ബോസ് വാനിഷാവും. ഇത് സത്യമാണ്, സത്യമാണ്, സത്യമാണ്. ഇനിയും കൂടുതൽ പറയുന്നുണ്ട്, നമുക്കത് വീണ്ടും നാളെ പറയാം. അപ്പോൾ ജാസ്മിൻ പുരാണം നമ്മളിവിടെ നിർത്തുന്നു. ഈ മോഹൻലാൽ ഇന്നും വന്ന് എന്തൊക്കെയാണ് പറയണേ? ഈ നാണം കെട്ട മോഹൻലാലിന് ഈ ഒരു ഉളുപ്പുമില്ലാണ്ട് എന്ത് ചെറ്റത്തരക്ക് ഇന്നിനി വന്ന് ചോദിക്കാമെന്ന് നമുക്ക് കാത്തിരുന്നിട്ട് അത് നമുക്ക് നാളെ സംസാരിക്കാം. ഓക്കെ, അതുവരെ നിങ്ങളെല്ലാവർക്കും ഞാൻ എല്ലാ എൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നമസ്കാരം.